കേരള രാഷ്ട്രീയത്തിലെ ഒളിച്ചോട്ട നാടകത്തിലെ ഏറ്റവും പുതിയതും എന്നാൽ ഏറ്റവും പരിഹാസ്യവുമായ ഒരു കഥയിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം ഒരുപാട് വിവാദ കൈപ്പിഴകൾ കൊണ്ടും കയ്യിലിരിപ്പ് കൊണ്ടും സമ്പന്നമാക്കിയ നമ്മുടെ യുവ മേയർ ARYA RAJENDRAN ഇപ്പോൾ ഒരു കൂടുമാറ്റത്തിന് ഒരുങ്ങുകയാണ്. ഇത് വെറുമൊരു സ്ഥലം മാറ്റം പോലുമല്ല, ഇതൊരു അടിയന്തര പൊളിറ്റിക്കൽ ഇവാക്വേഷൻ ഒക്കെയാണ്. തലസ്ഥാന നഗരിയിലെ ചീഞ്ഞളിഞ്ഞ മാലിന്യത്തെക്കാൾ വലിയ തലവേദനയായി മേയർ മാറിയപ്പോ ആ ചീത്തപ്പേര് ഇനിയും കേൾക്കാതിരിക്കാൻ വേണ്ടി പാർട്ടി നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആണ് ഈ അടിച്ചു പുറത്താക്കൽ. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ലേബലിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കിയ മേയർ എന്ന പുതിയ ലേബൽ സ്വന്തമാക്കുമോ നമ്മുടെ യുവ വനിതാ നേതാവ്? ചോദ്യം അതല്ല, ഇത്രയധികം പഴി കേൾപ്പിച്ച ഒരാളെ രക്ഷിക്കാൻ വേണ്ടി ലോകം മുഴുവനും ആദരിച്ച KK SHAILAJA ടീച്ചറെ പോലെയുള്ള ഒരു ജനകീയ നേതാവിനെ പാർട്ടി ബലിയാടാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ARYA RAJENDRAN എന്ന പേര് കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത് ഒരു തരംഗമായിട്ടാണ്. ഇരുപത്തിയൊന്നാം വയസ്സിൽ ഒരു കോർപ്പറേഷന്റെ തലപ്പത്ത്, അതൊരു സാധാരണ കാര്യമല്ല. പക്ഷെ ആ ലേബലിന്റെ തിളക്കം മാഞ്ഞു പോയത് വളരെ വേഗത്തിലായിരുന്നു. ആര്യയുടെ കയ്യിലിരിപ്പ് കാരണം പാർട്ടിക്കും സർക്കാരിനും തലസ്ഥാനത്തുണ്ടായ നാണക്കേടുകൾ ഒന്നൊന്നായിട്ട് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഒന്നാമത്തെയും പ്രധാനപ്പെട്ടതുമായ വിഷയം കത്ത് വിവാദമാണ്. മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ ഒഴിവുകളിലേക്ക് സി പി എം പ്രവർത്തകരെ തന്നെ തിരുകി കയറ്റാൻ ജില്ലാ സെക്രട്ടറിക്ക് കത്തെഴുതിയ സംഭവം. ഇതൊരു കൈപ്പിഴ എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ചുവെങ്കിലും ARYA RAJENDRAN എന്ന വ്യക്തിക്ക് ഭരണപരമായ കാര്യങ്ങളിൽ എത്രത്തോളം കൈകാര്യ വൈദഗ്ധ്യം ഉണ്ടായിരുന്നു എന്ന് ജനം മനസ്സിലാക്കിയ നിമിഷമായിരുന്നു അത്. ഒരു മേയർ സ്വന്തം ഓഫീസിലെ കാര്യങ്ങൾ പോലും നേരാം വണ്ണം കൈകാര്യം ചെയ്യുന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ കസേര? സി പി എം ഈ സംഭവത്തെ എത്ര തമാശയായി കണ്ടാലും സാധാരണ ജനങ്ങൾക്ക് ഇതവരുടെ മുഖത്തേറ്റ ഒരു പ്രഹരം തന്നെയായിരുന്നു. എന്തൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും അത് സാധിക്കില്ല. രണ്ടാമത് മാലിന്യ പ്രശ്നമാണ്. തിരുവനന്തപുരം നഗരം മാലിന്യം കൊണ്ട് വീർപ്പ് മുട്ടുമ്പോ മേയർ എവിടെയായിരുന്നു? മാലിന്യ സംസ്കരണ വിഷയത്തിൽ കോർപ്പറേഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടത് ആര്യയുടെ ഭരണകാലത്താണ്. പ്ലാസ്റ്റിക് മാലിന്യം കുന്നുകൂടി തെരുവുകൾ വൃത്തികേടായി. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർക്ക് കഴിഞ്ഞില്ല. ഒരു നഗരത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം പോലും പരിഹരിക്കാൻ കഴിയാത്ത ഒരു മേയർ എങ്ങനെയാണ് മികച്ച ഭരണാധികാരിയാകുന്നത്? മികച്ച മേയറാണ് എന്ന് സി പി എം അവകാശപ്പെടുമ്പോഴാണ് BJP പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ചോദ്യം പ്രസക്തമാകുന്നത്. എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് വീണ്ടും മത്സരിപ്പിക്കാത്തത് എന്ന് ചോദ്യം ന്യായമല്ലേ? സത്യം പാർട്ടിക്കറിയാം. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് നിന്നും ആര്യയെ തട്ടിയത്. ഇപ്പോഴിതാ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു എസ്കേപ്പ് പ്ലാൻ എന്ന നിലയിലേക്കാണ് കോഴിക്കോട്ടേക്കുള്ള കൂടുമാറ്റം.
ഭർത്താവിനെ കാണാനില്ല, കുടുംബപരമായ കാരണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കണ്ണിൽ പൊടിയിടാനൊക്കെ ശ്രമിക്കുമ്പോ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകും, നമ്മളെന്താ കഴുതകളാണോ? ഇത് തിരുവനന്തപുരത്തെ ഭരണപരാജയങ്ങളിൽ നിന്നുള്ള ഒരു ആസൂത്രിത ഒളിച്ചോട്ടമാണെന്ന്. അവരുടെ ഭർത്താവ് Sachin Dev M L A കോഴിക്കോടാണ്. അതുകൊണ്ട് താമസവും രാഷ്ട്രീയ പ്രവർത്തനവും അങ്ങോട്ടേക്ക് മാറ്റണമെന്ന് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ദുരിതങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത ഈ മേയർക്ക് ഇപ്പോൾ ഭർത്താവിനെ കാണാൻ കഴിയാത്തതാണ് ഏറ്റവും വലിയ ദുരിതം. എന്തൊരു പരിഹാസ്യമായ ന്യായീകരണമാണല്ലേ? എന്തായാലും പാർട്ടി അംഗത്വം പോലും കോഴിക്കോട്ടേക്ക് മാറ്റാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതായത് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ എല്ലാ കടപ്പാടുകളൊക്കെ ഉപേക്ഷിച്ച് തങ്ങളുടെ ചീത്തപ്പേരുകൾ കോഴിക്കോടിന്റെ തലയിൽ കെട്ടിവെക്കാൻ ഒരുങ്ങുകയാണ് C P M. M V Govindan master ലോകം ശ്രദ്ധിച്ച മേയർ എന്ന് പുകഴ്ത്തുമ്പോഴും ഈ പുകഴ്ത്തൽ ആര്യയെ തിരുവനന്തപുരത്ത് നിർത്താൻ പാർട്ടിക്ക് ധൈര്യമില്ലാത്തതിന്റെ മറയ്ക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. തിരുവനന്തപുരത്ത് മത്സരിച്ച് പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പാർട്ടിക്കറിയാം. അതുകൊണ്ട് തൃപ്തികരമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ച ഒരാൾക്ക്, കയ്യിലിരിപ്പ് മോശമായ ഒരാൾക്ക് നിയമസഭാ സീറ്റ് നൽകി പാർട്ടി രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇനിയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് മതിയായില്ലേ? ഇതാണ് സി പി എം രാഷ്ട്രീയം. മോശം പ്രകടനം നടത്തുന്നവർക്ക് കൂടുതൽ വലിയ സ്ഥാനങ്ങൾ നൽകി റീസൈക്കിൾ ചെയ്യും. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ഒരു സുരക്ഷിത മണ്ഡലം തേടുന്നു. കോഴിക്കോട് അല്ലെങ്കിൽ കണ്ണൂരിൽ. എന്തിന് K K Shailaja teacher മത്സരിച്ച മട്ടന്നൂരിൽ പോലും ആര്യയെ പരിഗണിച്ചേക്കാം എന്നൊക്കെ കേൾക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ ഭരണപരമായ അലംഭാവങ്ങൾ കൊണ്ട് പ്രശസ്തമായ ഒരാൾക്ക് വേണ്ടി കേരളത്തിലെ ഏറ്റവും മികച്ച റെക്കോർഡുള്ള ഒരു ജനനേതാവിനെ മാറ്റി നിർത്തുന്നതിലെ യുക്തി എന്താണ്? ഓർക്കണം, ആര്യയ്ക്ക് വേണ്ടി ടീച്ചറെ പഠിക്കുമ്പോൾ നിയമസഭയിലേക്ക് മത്സരിക്കുമോ എന്ന് പറയാൻ കഴിയില്ലെന്നൊക്കെ ആര്യ പറയുന്നുണ്ട്. എന്നാൽ പാർട്ടിക്ക് ഈ ആവശ്യം അനുകൂലമായി പരിഗണിക്കുന്നു എന്നും ഉടൻ തീരുമാനം വരുമെന്നൊക്കെ വാർത്തകൾ പറയുന്നുണ്ട്. ഇവിടെ ആരുടെ വാക്കാണ് സത്യം? പാർട്ടി ആര്യയെ തട്ടി മാറ്റുകയാണ്. കാരണം തിരുവനന്തപുരത്ത് ഇനിയും ആര്യയെ നിർത്തിയ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് പാർട്ടിക്ക് നല്ല പോലെ അറിയാം. ആ തിരിച്ചടി ഒഴിവാക്കാനുള്ള കവചമാണ് ഈ കോഴിക്കോട്ടേക്കുള്ള കൂടുമാറ്റം. ഇതൊരു പ്രൊമോഷൻ അല്ല, ഇതൊരു ശിക്ഷാസ്ഥലം മാറ്റമൊക്കെയാണ്. പക്ഷെ ആ ശിക്ഷ മറ്റുള്ളവർക്ക് ഒരു സമ്മാനമായി കൊടുക്കുകയാണ് സി പി എം. ഇത് സമ്മാനമാണോ എന്നൊക്കെ നമുക്ക് നല്ലപോലെ അറിയാം. ഇനി കോഴിക്കോട്ടുകാർ തന്നെ സൂക്ഷിച്ചോണം. മേയറായിരിക്കെ വിമർശനം ഉയർന്നപ്പോ ആര്യ നടത്തിയ പ്രതികരണങ്ങൾ എത്രമാത്രം പരിഹാസ്യമായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ധിക്കാരി എന്ന് വിളിക്കുന്നത് സ്ത്രീ ആയതുകൊണ്ടാണ് അത്രേ. പിൻസീറ്റ് ഡ്രൈവിംഗ് ആരോപണം സ്ത്രീകളെ അംഗീകരിക്കാത്തവരുടേതാണ്. ഇതൊരു വിമൻ കാർഡ് കളിക്കാനുള്ള ശ്രമമാണ്. സ്വന്തം ഭരണത്തിലെ പരാജയങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, കത്ത് വിവാദം പോലെയുള്ള കയ്യിലിരിപ്പുകളൊക്കെ എന്നിവയെല്ലാം മറച്ചു വെക്കാൻ സ്ത്രീ എന്ന ലേബലിന്റെ പിന്നിൽ ഒളിക്കാൻ ശ്രമിക്കുന്നു. ARYA RAJENDRAN ഒരു സ്ത്രീ ആയതുകൊണ്ടല്ല ധിക്കാരി എന്ന് വിളിക്കുന്നത്, മറിച്ച് അവർ ഒരു മേയർ എന്ന നിലയിൽ നടത്തിയ ധാർഷ്ട്യവും കൈകാര്യ വൈദഗ്ധ്യമില്ലായ്മയും ഒക്കെ കാരണമാണ്. പിൻസീറ്റ് ഡ്രൈവിംഗ് ആരോപണം സ്ത്രീകൾക്ക് നേരെ മാത്രമുള്ളതല്ല, കഴിവില്ലാത്ത എല്ലാ ഭരണാധികാരികൾക്കും നേരെ ഉയരുന്നതാണിത്. മേയറെ നിയന്ത്രിക്കാൻ പാർട്ടിക്കോ മറ്റാർക്കെങ്കിലും ഒക്കെ കഴിഞ്ഞിരുന്നു എന്ന ആരോപണം സത്യമാണെങ്കിൽ അതിന്റെ അർത്ഥം ഭരണപരമായ കഴിവ് ഈ യുവ നേതാവിന് ഇല്ല എന്നല്ലേ?
സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത റിമോട്ട് കൺട്രോൾ പോലെ പ്രവർത്തിച്ച ഒരു മേയർ ഇപ്പോ ആ വിമർശനങ്ങളെയൊക്കെ സ്ത്രീവിരുദ്ധത എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് തീർത്തും ലജ്ജാകരം തന്നെയാണ്. ആര്യ സമ്മതിച്ചാലും ഇല്ലെങ്കിലും. ആര്യയുടെ ഈ രക്ഷപ്പെടൽ തന്ത്രം മറ്റ് കഴിവുള്ള വനിതാ നേതാക്കൾക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ നാടകത്തിലെ ഏറ്റവും വലിയ അന്യായവും ക്രൂരവുമായ ഭാഗം KK SHAILAJA ടീച്ചറെ പാടെ ഒതുക്കി മൂലക്കിരുത്തുന്നതാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണ നേടിയ ഒരു ആരോഗ്യമന്ത്രി, കോവിഡ്, നിപ്പ പോലെയുള്ള മഹാമാരികളെയൊക്കെ ധീരമായി നേരിട്ട നേതാവ്. പക്ഷെ ടീച്ചറുടെ ജനകീയത സി പി എമ്മിനുള്ളിൽ ഒരു ശാപമായി മാറി. അറിയാലോ, സ്ത്രീകൾ ഉയർന്നു വന്നു കഴിഞ്ഞാൽ കാരണവർ അങ്ങ് തട്ടി മാറ്റും അല്ലെങ്കിൽ വെട്ടിമാറ്റും. ആദ്യം മന്ത്രിസഭയിൽ നിന്നും മാറ്റി നിർത്തി, പിന്നീട് സ്പീക്കർ പദവി നിഷേധിച്ചു. ഇതൊരു പൊതുജന വികാരം എന്നതിലുപരി പാർട്ടിക്കുള്ളിലെ വ്യക്തിഗതമായ പകപോക്കലാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഇപ്പൊ കേൾക്കുന്നു അടുത്ത നിയമസഭയിൽ ടീച്ചർ മത്സരിക്കാൻ സാധ്യതയുമില്ലത്രേ. ആര്യയുടെ കയ്യിലിരിപ്പ് കാരണം പാർട്ടിക്ക് കിട്ടിയ ചീത്തപ്പേര് മറയ്ക്കാൻ വേണ്ടി ആര്യയ്ക്ക് ഒരു സുരക്ഷിത ഇടം ഒരുക്കി കൊടുക്കാൻ വേണ്ടി ശൈലജ ടീച്ചർ പോലെയുള്ള ഒരു ഒരാളെ തടയുന്നത് ന്യായീകരിക്കാൻ പോലും സാധിക്കില്ല. ജനങ്ങൾക്ക് വേണ്ടത് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരെയാണ്, അല്ലാതെ ഇതുപോലെയുള്ള ധാർഷ്ട്യവും അഹങ്കാരവും പിടിച്ച ആളുകളെയല്ല. മട്ടന്നൂർ, തലശ്ശേരി പോലെയുള്ള കണ്ണൂരിലെ സുരക്ഷിത മണ്ഡലങ്ങൾ ടീച്ചർക്ക് പകരം ആര്യയ്ക്ക് നൽകാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ആര്യയുടെ ചീത്തപ്പേരാണോ ടീച്ചറുടെ നല്ല പേരിനേക്കാൾ വലുത്? ടീച്ചർക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത സി പി എം നേതൃത്വത്തിന് ഭയമാണ്. സി പി എമ്മിനും സി പി എമ്മിന്റെ ഇരട്ടച്ചങ്കനും. ചോദ്യം ചെയ്യാത്ത പാർട്ടി വിശ്വസ്തയായ ലേബൽ നേതാക്കളെ വളർത്താൻ വേണ്ടി കരുത്തരായ ജനകീയ നേതാക്കളെ ഒതുക്കി മൂലക്കിരുത്തുന്ന ഈ തരം താഴ്ന്ന രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിയണം. ശൈലജ ടീച്ചർക്ക് പകരം ആര്യയെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുമ്പോൾ പാർട്ടി ജനങ്ങളോട് പറയുന്നത് നല്ല നേതാക്കളെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് ചോദ്യം ചെയ്യാത്ത വിനീത വിധേയരെയാണെന്ന് എന്നല്ലേ? ARYA RAJENDRAN എന്ന യുവ നേതാവിനെ പാർട്ടി തിരുവനന്തപുരത്ത് നിന്നും തട്ടി മാറ്റിയത് അവരുടെ കയ്യിലിരിപ്പ് കാരണം പാർട്ടിക്ക് കൂടുതൽ ചീത്തപ്പേര് കേൾക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. അവരെന്തൊക്കെ പറഞ്ഞു വാദിച്ചാലും അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാതിരിക്കാനാകില്ല. ഈ ശിക്ഷ സ്ഥലം മാറ്റത്തിന് ഒരു പ്രൊമോഷന്റെ രൂപം നൽകി ജനങ്ങളെ കബളിപ്പിക്കാൻ വീണ്ടും ശ്രമിക്കുന്നു. ഒപ്പം KK SHAILAJA ടീച്ചറെ നിഷ്കരണം ഒതുക്കി ടീച്ചറുടെ സുരക്ഷിത മണ്ഡലങ്ങൾ ആര്യയെ പോലുള്ള ഒരാൾക്ക് വേണ്ടി പാർട്ടി തങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാക്കുന്നു. കോഴിക്കോട്ടേക്ക് ഇടിച്ചു കയറിയ ആര്യ രാജേന്ദ്രനെ അവിടുത്തെ ജനങ്ങൾ ഇനി എങ്ങനെ സ്വീകരിക്കുമെന്നാണ് അറിയേണ്ടത്. തിരുവനന്തപുരത്തെ ജനങ്ങളെ പോലെ കോഴിക്കോട്ടെ ജനങ്ങളും ഈ ഹൈപ്പ് മാത്രമുള്ള ഭരണത്തെ സ്വീകരിക്കുമോ? കാത്തിരുന്ന് തന്നെ കാണുക. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.